Welcome to my channel, the Daily Speaking Tree. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും നമ്മൾ ഉത്തരവാദികളാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു പോഡ്കാസ്റ്റാണിത്. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ചുരുക്കം. ഒരു ഉദാഹരണം പറയാം. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഈ സ്മാർട്ട് ഫോണിലെ ട്രാക്കിംഗ് ഡിവൈസ് പോലെയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ട്രാക്കിംഗ് ഡിവൈസിൽ നമ്മൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് മാത്രം സമയം ഒരിടത്ത് ചെലവഴിക്കുന്നു, എല്ലാം ട്രാക്ക് ചെയ്യുന്നത് പോലെ നമ്മൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, എങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ അല്ലെങ്കിൽ ഓരോ പ്രതിസന്ധികളും നമ്മൾ തരണം ചെയ്യുന്നു, ഇതെല്ലാം ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എൻ്റർ ആകുന്നുണ്ട് എന്ന് ചുരുക്കം. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ ഓഫീസിലൊരു സഹപ്രവർത്തകയായി ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ സഹപ്രവർത്തകയുമായി ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതും ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എൻ്റർ ആകും. എന്നാൽ പിറ്റേ ദിവസം എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി ഞാൻ ആ സഹപ്രവർത്തകയോട് മാപ്പ് അപേക്ഷിക്കുകയാണെങ്കിൽ അതും ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എൻ്റർ ആകും. ഇതേപോലെ തന്നെ ബസ്സിൽ ഒരു വയസ്സായ ഒരു സ്ത്രീക്ക് ഞാൻ എൻ്റെ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതും ദൈവത്തിന്റെ കോടതിയിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എൻ്റർ ആകും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അതിനെല്ലാം കണക്ക് എഴുതി വെക്കുന്ന, നമ്മൾ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കണക്ക് പുസ്തകം ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിലുണ്ട് എന്ന് ചുരുക്കം. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കിയെടുക്കുക എന്നതാണ് നമ്മളുടെ ജീവിത ലക്ഷ്യം എന്നതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഓരോ പ്രവൃത്തികളിലൂടെ, ചിന്തകളിലൂടെ നമ്മൾ എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരുമായി പെരുമാറുന്നത്, കുടുംബത്തിനകത്തും കുടുംബത്തിന് പുറത്തും നമ്മൾ എങ്ങനെ മറ്റുള്ളവരുമായി സഹകരിച്ച് സ്നേഹത്തോടെ നല്ലൊരു അയൽക്കാരനായി നമ്മൾ ജീവിക്കുന്നു, ഇതെല്ലാം ഒരു ജീവിതത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഓരോ ദിവസവും എൻ്റർ ആകുന്നുണ്ട് എന്ന് ചിന്തിച്ചു വേണം നമ്മൾ ജീവിക്കാൻ. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അമ്മയെ പോയി സഹായിക്കുക, അപ്പനെ സഹായിക്കുക. ജോലി സ്ഥലത്താണെങ്കിൽ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമ്മൾക്ക് സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇപ്പോൾ ചില സ്റ്റാഫിനുണ്ടാവും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവർ, അവരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ സഹായിക്കുക. ഇപ്പോൾ നമ്മൾ പള്ളിയിലാണെങ്കിൽ ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അമ്പലത്തിലായാലും പള്ളിയിലായാലും സേവന മനോഭാവത്തോടു കൂടി വളരെയധികം ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുക. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഇതിനെല്ലാം നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും കണക്ക് ബോധിപ്പിക്കേണ്ടതാണ് എന്ന ചിന്തയിലൂടെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം, നമ്മുടെ സമൂഹം, നമ്മളായിരിക്കുന്ന ചുറ്റുപാട് എല്ലാം എത്രമാത്രം ഒരു സ്നേഹത്തോടെയും പവിത്രമായ ഒരു സ്ഥലമായി മാറുമെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ.
നമുക്ക് ഈ ഒരു മനോഭാവത്തെ എങ്ങനെ ഒരുക്കിയെടുക്കാം, നമുക്ക് എങ്ങനെ നമ്മളെ തന്നെ വളർത്തിയെടുക്കാം? അതായത് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ ഉറച്ചു തീരുമാനിക്കുക, ഞാൻ ഇന്ന് ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും വളരെ സദ്ബുദ്ധിയോടെ സത്കർമ്മത്തോടെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്മനസ്സോടുകൂടി മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ നമ്മളെ തന്നെ ഒരുക്കിയെടുക്കുക. എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോൾ അവിടെ പെട്ടെന്ന് നമ്മൾ റിയാക്ട് ചെയ്യാതെ, ഇമോഷണൽ ആകാതെ, വളരെ കാം ആൻഡ് പേഷ്യൻ്റായി നമുക്ക് നമ്മളെ തന്നെ സംയമനം പാലിച്ച് നിയന്ത്രിച്ച് നമുക്ക് ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ശ്രമിക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് ഇന്ന് ചെയ്ത ഓരോ കർമ്മങ്ങളെയും നമ്മൾ തന്നെ വിലയിരുത്തി അവിടെ എവിടെയൊക്കെയാണ് തെറ്റുകൾ പറ്റിയത്, എവിടെയൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇമോഷണൽ ആയത് എന്നൊക്കെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തി അത് എല്ലാം ഒരു ഡയറിയിൽ എഴുതി വെച്ച് അല്ലെങ്കിൽ മനസ്സിൽ തന്നെ അതെല്ലാം ധ്യാനിച്ച് കടന്നുറങ്ങി പിറ്റേ ദിവസം അതേ തെറ്റുകൾ ആവർത്തിക്കാതെ നമ്മൾ പൂർണ്ണ ബോധ്യത്തോടെ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ഒരുങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു ജീവിതം നമുക്ക് പടുത്തുയർത്താൻ സാധിക്കുമെന്ന് അതാണ് ഇന്നത്തെ ഒരു പോഡ്കാസ്റ്റിന്റെ ഒരു പ്രധാന ലക്ഷ്യം. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും വരാം.